പൊന്നു ഗുരുവായൂരപ്പനെ കാണിക്കയായി നൽകിയ ചക്കയിൽ കദളിപ്പഴം കായ്ച്ച ഒരു കഥ കേട്ടിട്ടുണ്ടോ? ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ നാമത്തിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഭഗവാന്റെ നാമങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഭഗവാനെ സ്നേഹിക്കുന്ന ഭക്തജനങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിനരികില് ഒരു വയസ്സായ ഒരു വൃദ്ധ താമസിച്ചിരുന്നു. അവരുടെ വീട്ടിൽ അവർ ഒറ്റയ്ക്കായിരുന്നു. പൊന്നു ഗുരുവായൂരപ്പന്റെ അതീവ ഭക്ത തന്നെയാണ് കേട്ടോ ഈ ഒരു അമ്മ. ആ അമ്മ കൊച്ചു കൊച്ചു ജോലികൾ ചെയ്തുകൊണ്ട് കിട്ടുന്ന വരുമാനം ഭഗവാനെ പല രീതിയിലും നേദ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ജീവിച്ചിരുന്നു. സ്വന്തം വിശപ്പിനെ പോലും മറന്നുകൊണ്ട് പൊന്നു ഗുരുവായൂരപ്പനെ അമ്മ ഊട്ടിയിരുന്നു. അമ്മയുടെ വീട്ടിൽ അമ്മ ഒറ്റയ്ക്കായിരുന്നു. ആ അമ്മയുടെ വീട്ടുമുറ്റത്ത് ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരുപാട് പ്ലാവുകളും ഉണ്ടായിരുന്നു. വളരെ വർഷം പഴക്കം ചെന്ന ഒരു പ്ലാവും ആ